എനിക്ക് ആരോടും അതോണ്ടും ഇനി എന്തായാലും അതൊക്കെ ഞാനിന്ന് തീർക്കും എങ്ങോട്ടായി കൊണ്ടുപോണേ സ്ഥലത്ത് കാണുമ്പോ തന്നെ എനിക്ക് പേടിയാവും പേടിക്കണ്ട എനിക്ക് ഇവിടെ ഉണ്ട് ഇവിടെ പരിചയം എനിക്ക് നേരിട്ട് പറഞ്ഞൊന്നുമില്ല എന്റെ ഒരു ഫ്രണ്ട് സെറ്റാക്കിയതാ ആക്കിയതാ ലൊക്കേഷൻ അവിടെ തീർന്നു ഒന്ന് വിളിച്ചോട്ടെ ഫോണ് കിട്ടുന്നില്ല എന്താ ചെയ്യ പൊന്നു ഒന്നുകൂടി വിളിച്ചു നോക്ക് അവിടെ ഒരു വെളിച്ചം കാണുന്നുണ്ട് നമുക്കൊന്ന് പോയി നോക്കിയാലോ അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാം ഒന്ന് പോയി നോക്കാം നല്ല എന്ത്ൾക്കാരാണല്ലേ ഇപ്പൊ നിന്റെ പേടിയൊക്കെ മാറിയില്ലേ നല്ലൊരു ഡാൻസും കണ്ടു അവര് തന്ന ഡ്രിങ്ക്സ് കഴിച്ചപ്പോ നിനക്കെന്തേലും തോന്നിയോ എന്താന്ന് എനിക്കെന്തോ വല്ലാത്തൊരു അനുഭൂതിയാ തോന്നിയ സത്യം എനിക്കും അങ്ങനെ തോന്നി ഒന്നും വേണ്ട ഒന്നും വേണ്ട ഒന്നും വേണ്ട അയ്യോ എന്ത് ചോദ്യ അത് അയ്യോ ഞാൻ ശരിക്കും മേടിച്ചു പോയി പേടിയൊക്കെ ഞാൻ മാറ്റി

കൊണ്ടുവന്നിരിക്കുന്നത് എനിക്കൊന്നും അറിയണില്ല അതെ പുറത്ത് ഭയങ്കര ഇരുട്ട് ഇങ്ങനെ ഭരിക്കണ്ട ഞാന കിടന്നോള നിങ്ങൾ പൊരിക്കണ്ടോളി കിടന്നോ കിടന്നോ നമസ്കാരം ഞാൻ ഇന്നലെ ഒരുപാട് തവണ നിങ്ങളെ വിളിക്കാൻ ശ്രമിച്ചിരുന്നു പക്ഷെ നെറ്റ്വർക്കിന്റെ എന്തോ പ്രശ്നം കാരണം വിളിച്ചിട്ട് കിട്ടിയില്ല അത് കുഴപ്പമില്ലേട്ടാ ഇന്നലെ ഏട്ടൻ തന്നെ ഏർപ്പാടാക്കിയ ആളുകളെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി വീട് കാണിച്ചു കാണിച്ചെന്നിരുന്നു അതിന് ഞാനാരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ വീട് ഒന്ന് കാണിച്ചു അവിടെ അവിടെ ഒരു ഒരു വീട് വീട് എവിടെ വാ ഇന്നലെ ഇന്നലെ ഞങ്ങൾ താമസിച്ച വീട് ഈ വീട്ടിൽ നാല് ദുർമരണങ്ങൾ നമ്മൾ ഇവിടെ ഇരുന്നല്ലേ വെള്ളം കുടിച്ചേ ഈ വീട്ടിലല്ലേ നമ്മൾ കിടന്നത് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ആദിവാസികൾ